ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു മൂവിയിലെ സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യ ഡെമോ വീഡിയോ നമുക്ക് കാണാം.
ஏ கொட்டட்டும் கொட்டட்டும் மும்மாரி கொட்டட்டும்.
உசிரே நீதானே நீதான். எதுவும் வேணாமே.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് ആവശ്യമാണ്. പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും ഡൗൺലോഡ് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നത് ആറാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഇത് ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് യൂസ് ചെയ്യുക. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്ന നേരത്ത് നമ്മുടെ ഔട്ട്പുട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കാണുന്ന റൈറ്റ് സൈഡ് ക്യാമറ ഐക്കൺ കാണുന്നുണ്ടല്ലോ, അത് എനേബിൾ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ വിജയ് സാറിൻ്റെ ഫോട്ടോ സ്ഥാനത്ത് നമ്മുടെ ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. പി എൻ ജി ഫോട്ടോ ആയിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്ന ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവ രണ്ട് സെക്ഷൻ ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നിടത്ത് നമ്മുടെ ഗ്യാലറി ചെല്ലുന്നതാണ് ഫോണിലെ. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ധനുഷ് സാറിൻ്റെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇമേ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നെറ്റ് ഓൺ ആക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്കിത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഫോട്ടോ ലഭിച്ച ശേഷം ഇത് സേവ് ചെയ്യുക. മുകളിൽ എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക, സേവ് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ഇത് ഗാലറി സേവ് ചെയ്ത ശേഷം നമ്മുടെ ആറാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക.
ആറാം തീയതിയിലെ link, full project link open ചെയ്ത ശേഷം നമുക്കിവിടെ ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, വിജയ് സാറിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഫോട്ടോയുടെ സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. അത് ശ്രദ്ധിച്ച ശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഗ്യാലറി ചെല്ലുന്നതായിരിക്കും. ഗ്യാലറി ചെന്ന ശേഷം ധനുഷ് സാറിൻ്റെ ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഈ സൈസിൽ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത ശേഷം നിങ്ങൾ പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന വീഡിയോ ലഭിക്കുന്നതാണ്. മുകളിൽ കാണുന്ന സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ അതിനൊക്കെ എനേബിൾ ചെയ്യുക. അതിനുശേഷം പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി സേവ് ചെയ്യേണ്ടത് എങ്ങനെ പറഞ്ഞു തരാം. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോയുടെ റെസി എച്ച് ഡി ക്വാളിറ്റിയോ ഫുൾ എച്ച് ഡിയോ ഏതൊന്ന് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.